വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ഈശോയുടെ തിരുവുത്ഥാനത്തിന്റെ അനുഗ്രഹം പ്രാപിച്ചവർക്ക് ഇന്ന് അവിടുന്ന് സാന്ത്വനത്തിന്റെ ഒരു സദ്വാർത്ത നൽകുകയാണ് തിരുവചനത്തിലൂടെ. അൻപത് ദിവസം നീണ്ട ആഘോഷമായ നോമ്പാചരണം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ആത്മസംയമനത്തിന്റെയും ഒക്കെ വഴിയിലൂടെ നയിച്ച് അവിടുത്തെ ഉത്ഥാനത്തിന്റെ മഹത്വവും സ്വന്തമാക്കിയ നമുക്ക് ഇന്നത്തെ തിരുവചനം നൽകുന്ന സാന്ത്വനം ചെറുതല്ല. കൂടെ നടന്നവൻ, മൂന്ന് വർഷക്കാലം കൈവെള്ളയിൽ തങ്ങളെ കാത്തു പരിപാലിച്ചവൻ മരണം മൂലം വേർപിരിഞ്ഞു പോകുന്നു. മൂന്നാം